താങ്കളുടെ ഫുഡിന്റെ ഭ്രമം എല്ലാവർക്കും അറിയാം. എന്നാലും ഇവിടെ വന്ന് ഇപ്പൊ ഈ ഇത് സെറ്റപ്പ് ചെയ്ത ശേഷം ഉണ്ടാക്കിയ ആദ്യത്തെ ഡിഷ് ഏതാ സർ?
ഞാനൊരു ഡെസേർട്ടാണ് ഉണ്ടാക്കിയത്.
ആണോ? എന്തായിരുന്നു അത്?
അത് നമ്മുടെ ഏത്തപ്പഴമില്ലേ, എന്താ പറയാ, അത് പിന്നെ ഗ്രേറ്റഡ് കോക്കനട്ട്, ഹണി, അതിനെ ഫ്ലാംബായ് ചെയ്തിട്ട് ഐസ്ക്രീമുമായിട്ട് മിക്സ് ചെയ്ത്.
ആ ആ ആ ഓ, ആ.
അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ലാലേട്ടൻ വൈറലാക്കിയിട്ടുള്ള ഈ ഒരു ഐറ്റാണ് കേട്ടോ. എങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് നേന്ത്രപ്പഴമാണ് കേട്ടോ വേണ്ടത്. അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ പഴംപൊരിക്കൊക്കെ നേന്ത്രപ്പഴം കട്ട് ചെയ്തെടുക്കുമല്ലോ, അതേ രീതിയിൽ തന്നെയാണ് കേട്ടോ നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് ഞാൻ നടുക്കൊന്നുകൂടെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ടെന്ന് മാത്രം. അപ്പോൾ ദേ ഞാനിതേ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായി ചെയ്യാനുള്ളത് ഇതൊന്ന് നമുക്ക് പാനിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബട്ടറോ നെയ്യോ നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. എത്ര പഴം കൊണ്ടാണ് നമ്മളിത് തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അതിനനുസരിച്ചിട്ട് നെയ്യും ബട്ടറോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ദേ ഞാൻ ഇതുപോലെ ഇതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഒരു ഭാഗം ആദ്യം ആയതിനു ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഞാനിതേ അത്യാവശ്യം നല്ല ബ്രൗൺ ആക്കി തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് നല്ലപോലെ ബ്രൗൺ ആണോ അല്ല കുറച്ചങ്ങ് ആയാൽ മതിയോ എന്നൊക്കെ ഉള്ളത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒന്നെങ്കിൽ ബ്രൗൺ ഷുഗർ, അതല്ലെങ്കിൽ ഇതുപോലെ ശർക്കര പൊടിച്ചത്. അപ്പം ഞാനിവിടെ ശർക്കര പൊടിച്ചതാണ് എടുത്തേക്കുന്നത്. അത് ദേ ഇതിൻ്റെ മുകളിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. മുകളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് മറ്റേ ഭാഗം ഒന്നാകുമ്പോൾ ഒന്ന് തിരിച്ച് വീണ്ടും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴേക്കും ഈ ശർക്കരയൊക്കെ നല്ല പോലെ ഇങ്ങനെ മെൽറ്റായി വരും. അപ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഞാൻ ശർക്കര ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മധുരമൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്, എത്രത്തോളം വേണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും കുറച്ചുകൂടെ ശർക്കര പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ കുറച്ച് കറുവാപ്പട്ട പൊടിച്ചത് കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എനിക്ക് നല്ല കാരമൽ എഫക്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്കിത് കാരമലാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഇതിങ്ങനെ മൊരിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങയാണ് കേട്ടോ. ചിരവിയ തേങ്ങയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഞാനിവിടെ എനിക്ക് ഇച്ചിരി മടിയായതുകൊണ്ട് എൻ്റെ കയ്യിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഫ്രഷ് തേങ്ങ ഉപയോഗിച്ചാൽ തന്നെ മതിയാവും കേട്ടോ. എന്നിട്ട് അത് ഇതിൻ്റെ മുകളിൽ അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് വീണ്ടും നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെയും നമ്മൾ കുറച്ചുകൂടെ തേങ്ങ അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ലാലേട്ടൻ ഇതിൽ ഫ്ലാംബെ ചെയ്യുന്നുണ്ട്, അതായത് റം ഉപയോഗിച്ചിട്ട്. നമുക്കത് പറ്റാത്തതുകൊണ്ട് ഞാൻ ആ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാണ് കേട്ടോ. നിങ്ങൾക്ക് ചെയ്യുന്നെങ്കിൽ അത് ചെയ്തെടുക്കാം. വേറൊന്നുമല്ല, നമ്മുടെ ഈ പാനിലൊക്കെ അങ്ങോട്ട് തീ വരിപ്പിക്കില്ലേ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ റം ഉപയോഗിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നിനു വേണ്ടിയിട്ടല്ല. അത് നമുക്ക് അല്ലാത്ത രീതിയിൽ ചെയ്യുവാണെങ്കിൽ കുറച്ചധികം ഓയിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിൽ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇത് ഈ ഒരു സ്റ്റേജിൽ വെച്ചിട്ട് നമുക്കങ്ങ് നിർത്തിയാൽ മതി. ഇത് നമുക്ക് എത്രത്തോളം ബ്രൗൺ ആക്കണം എന്നുള്ളത് നമ്മളുടെ ഇഷ്ടമാണ് കേട്ടോ. എനിക്കിത് അത്യാവശ്യം ഇതുപോലെ ആക്കി കിട്ടാനാണ് ഇഷ്ടം. കാരണം ഇതിന് ആ ഒരു കാരമൽ എഫക്റ്റ് നല്ല പോലെ ഉണ്ടാവും. നമ്മളിത് കഴിക്കുന്നതിന് മുൻപായിട്ടേ ഒന്നോ രണ്ടോ സ്കൂപ്പ് ഐസ്ക്രീം കൂടെ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. കൂടെ തേനുണ്ടെങ്കിൽ അതുകൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ടുണ്ടല്ലോ ഈ പഴവും അതുപോലെ ഈ ഐസ്ക്രീം കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് കഴിക്കുന്നത്.
എന്താ പറയുക, നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ.
ഈ ഒരു ഐറ്റം.
ഇത്രയും ഫേമസ് ആക്കി തന്ന നമ്മുടെ ലാലേട്ടനൊരു പ്രത്യേക നന്ദി അറിയിക്കുക കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട, ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. Thanks for watching.